ഹലോ, ഇന്ന് ചെറിയൊരു ഹോട്ടൽ റൂം ടൂറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ലിഫ്റ്റിലൊക്കെ കയറി ഉണ്ടോ, ലിഫ്റ്റ് ആണെങ്കിൽ നല്ല ഇതുണ്ട്. അപ്പോൾ ലിഫ്റ്റിൽ നിന്ന് പുറത്തിറങ്ങി കഴിയുമ്പോൾ ദേ ഇങ്ങനത്തെ ഒരു ചെറിയൊരു വ്യൂ കാണാൻ പറ്റും കേട്ടോ. ആ വ്യൂ ഒക്കെ കണ്ടു കഴിഞ്ഞ് നമ്മൾ റൈറ്റ് സൈഡിലേക്ക് തിരിഞ്ഞ് കഴിയുമ്പോൾ ദേ നമ്മുടെ ഹോട്ടൽ റൂമിലേക്ക് പോകണ കൊറിഡോറാണിത്. ഈ കൊറിഡോറിൽ എവിടെയാണ് എൻ്റെ റൂം കേട്ടോ. കണ്ടോ, സൂപ്പർ കിടിലൻ റൂമായിരുന്നു കേട്ടോ. നമ്മൾ ഡോറൊക്കെ അടച്ച് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ തന്നെ ഒരു സ്പേസ് ഉണ്ട്, നമ്മുടെ ബാഗും സാധനങ്ങളൊക്കെ വെക്കാനായിട്ടുള്ളൊരു സ്പേസ് ഉണ്ട്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ ഇവിടെ ഒരു വലിയൊരു അളമാരി ഉണ്ട് കേട്ടോ. അയ്യോ, ഇതിനകത്ത് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇങ്ങനത്തെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല വലിയ അളമാരി. ഓ, ബാത്റൂമിൻ്റെ ഡോർ തുറന്നു പോയി. നമുക്ക് കണ്ടോ, ഫുൾ സ്പേസ്, നല്ല സ്പേസ് ഉണ്ട്. ലോക്കറുണ്ട്, കുറേ ഷെൽഫുകളുണ്ട്, എക്സ്ട്രാ ഒരു പില്ലോ ഇരിപ്പുണ്ട്, അയൺ ടേബിളുണ്ട്, അയൺ ബോക്സ് ഉണ്ട്, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിലായിട്ട് ഏതാണ്ട് ബാത്റൂമിൻ്റെ വാതിലിടയ്ക്ക് തുറന്നുണ്ട്. ഇതിലാണെങ്കിലും ഫുൾ എല്ലാ സംഭവങ്ങളും നമുക്ക് എല്ലാവിധ ആവശ്യമായിട്ടുള്ള സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ ഫോണിൻ്റെ ചാർജറാണെങ്കിൽ എനിക്ക് ഇവിടെ വർക്ക് ചെയ്യണ്ടായിരുന്നില്ല. ഇത് കഷ്ടപ്പെട്ട് ഇവിടെ ദേ ഒരു സ്ഥലത്ത് മാത്രം ഇങ്ങനെ വർക്ക് ചെയ്യണുണ്ട്, അല്ലാണ്ട് വേറെ എങ്ങും വർക്ക് ചെയ്യണില്ല. അതൊരു ഇതുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് രക്ഷപ്പെട്ടു. കാരണം ഞങ്ങൾക്ക് ലഗേജ് ഒന്നും തന്നില്ല. ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന ഹാൻഡ് ബാഗ് മാത്രമേ ഉള്ളായിരുന്നല്ലോ. അപ്പോൾ ഒരു സാധനവും ഇല്ലായിരുന്നു. അപ്പോൾ ലഗേജ് വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അത് ഇനിയിപ്പോൾ പോലീസ് ക്ലിയറൻസും കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അങ്ങനെയൊക്കെ കസ്റ്റംസ് ഓഫീസിൻ്റെ അടുത്തൊക്കെ ചെന്ന് ചോദിച്ച് കുറച്ച് റിസ്ക് ആണെന്ന് പറഞ്ഞു. നമുക്ക് വേണ്ട എന്ന് പറഞ്ഞു. പിന്നെ എല്ലാം നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സാധനങ്ങളും, സോപ്പ്, ബ്രഷ്, ലോഷൻ, അങ്ങനെ എല്ലാം ഉണ്ടായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. ബാത്റൂം ആണെങ്കിൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്, നല്ല ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമുക്ക് കണ്ടോ, ഇവിടെ ഒരു ബാത്ത് ഏരിയ ഉണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ക്ലോസ്റ്റ് ഉണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റപ്പോൾ വലിയ കാര്യത്തിൽ ബാൽക്കണി നല്ല വ്യൂ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞാൻ കർട്ടനൊക്കെ മാറ്റി നോക്കിയതാണ്. പക്ഷെ ഒരു വ്യൂ ഇല്ല, എന്തോ ഒരു വലിയ ബിൽഡിങ്. പിന്നെ ഇവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഈ ഗ്ലാസ്സൊക്കെ ഇങ്ങനെ ചെളി പിടിച്ച പോലെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് ചെളി പിടിച്ചിരിക്കണതാണോ ഇതിൻ്റെ ഡിസൈനാണോ എന്താണെന്നൊന്നും മനസ്സിലാവണില്ല. കാരണം താഴെ ഞാൻ ഫുഡ് കഴിക്കാൻ ചെന്നപ്പോഴാണെങ്കിലും അവിടെയും ഫുള്ളും ഇങ്ങനത്തെയൊക്കെ ഒരു ഇതായിട്ടിരിക്കും. നമുക്ക് പുറത്തേക്ക് അത്ര ക്ലിയർ ആയിട്ട് അങ്ങോട്ട് വ്യൂ കിട്ടില്ല. അവിടെ എന്തൊക്കെയോ ഇതുണ്ട്. ആ, ഒരു ചെറിയൊരു ടൗൺ ഏരിയ ആണെന്ന് തോന്നണം. ഇനിയാണ് നമ്മുടെ റൂം. നമ്മുടെ റൂമിൽ ഇവിടെയാണെങ്കിൽ ഒരു കോഫി ടേബിളുണ്ട്. നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കി കഴിയും, കോഫി കഴിക്കാം. പിന്നെ വെള്ളം വെച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാവിധ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇത് നമുക്കൊരു TV area ഉണ്ട്. അങ്ങനെ എല്ലാവിധ സംഭവങ്ങളുണ്ട് കേട്ടോ.
അവിടെ എൻ്റെ ഒരു ബാഗ് ഇരിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ രാത്രി കിടന്നതിൻ്റെ ആ ഒരു ഇതാണ് കേട്ടോ. നല്ല ഇതിലിരിക്കുകയായിരുന്നു ഞാൻ കിടന്നതിൻ്റെ ആ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ഇതാണ്. പിന്നെ അത്യാവശ്യം പിന്നെ ഇവിടെയും ദേ ഒരു വലിയ മിററുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു ടേബിൾ ലാമ്പ് ഉണ്ട്, ഫോണുണ്ട്, പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാനും പഠിക്കാനൊക്കെ ഉള്ളത്. പിന്നെ ഇവരുടെ എന്തൊക്കെയോ ബുക്കുകളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. നമുക്ക് പിന്നെ അറബി വലിയ വശമില്ലാത്തതുകൊണ്ട് ആ വശത്തേക്ക് പോയിട്ടില്ല. പിന്നെ TV, പിന്നെ ഇവിടെ നമ്മുടെ മെനു കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് റൂമിൽ കൊണ്ടുവന്ന് തരും കേട്ടോ. അപ്പം അങ്ങനത്തെ മെനു സംഭവങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഇതാണ്. ടിവിയിൽ വീണ്ടും ഞാൻ. അപ്പം അങ്ങനെ ഇതാണ് ചെറിയൊരു ഹോട്ടൽ റൂമായിരുന്നു കേട്ടോ. അയ്യോ, ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് വന്നതിനപ്പം തന്നെ കഴിയുമ്പോൾ നമ്മൾ നാട്ടിൽ പോകാൻ വേണ്ടിയിട്ട് ഇത് ചെയ്ത് വന്നിട്ടേ പെട്ടെന്ന് പ്രതീക്ഷിക്കാണ്ട്. ഇതെൻ്റെ ആദ്യത്തെ അനുഭവമല്ല കേട്ടോ. ഇതിന് മുമ്പ് എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതും ഖത്തറിൽ വെച്ച് തന്നെയാണ്. അത് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്താണ്. പക്ഷെ അപ്പോഴെന്ന് വെച്ചാൽ ഇതിനേലും കുറച്ചും കൂടെ വലിയ, കുറച്ചും കൂടെ അല്ല, അത് ഭയങ്കര വലിയ ഹോട്ടലായിരുന്നു. എനിക്ക് തോന്നുന്നത് 5 സ്റ്റാർ, ഇത് 4 സ്റ്റാറാണ്. അത് ഭയങ്കര സെറ്റപ്പായിരുന്നു ആ ഹോട്ടൽ. പക്ഷെ അന്ന് നമുക്കിതിങ്ങനെ ആസ്വദിക്കാൻ ഇങ്ങനെയൊന്നും പറ്റില്ലായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഞാൻ ആകെ അവശതയായി ടയേർഡായി അങ്ങനെയൊക്കെ വരുന്നത്. പിന്നെ എന്തൊരു ഗുണമുണ്ടായെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ വന്നേ പിന്നെ എവിടെ ചെന്നാലും മലയാളികളെന്ന് പറയും. ഞങ്ങൾ താഴെ ഇങ്ങനെ ഒന്നും അറിയാതെ ഞാനും ഒരു അങ്കിളും ആൻറ്റിയും ആളുടെ മോനും അത്ര പേരുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ഞങ്ങളൊന്നും അറിയാൻ പാടില്ലാണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഓരോന്നും പറഞ്ഞു. നമുക്കാണെങ്കിൽ ഇംഗ്ലീഷും കിട്ടണില്ല, ജർമ്മനും ഇല്ല, ഒന്നും ഇല്ലാത്ത പോലത്തെ ഒരു ഭാഷയിലാണല്ലോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നിന്ന് സംസാരിച്ച് ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ റിസപ്ഷനിൽ നിന്നപ്പോൾ തന്നെ ഒരു കൊച്ചിക്കുള്ള ഫ്ലൈറ്റിൻ്റെ ഇത് കണ്ടപ്പോൾ തന്നെ കൊച്ചിയിൽ നിന്ന് കണ്ടപ്പോൾ തന്നെ മലയാളത്തിൽ പറയണം. അപ്പോൾ മലയാളി, ഓ ആശ്വാസമായി. അപ്പോൾ ആളങ്ങനെ എല്ലാം പറഞ്ഞതെന്ന് അങ്ങനെ ഇത് ചെയ്തു. അത് ഞങ്ങളിപ്പോൾ ഇത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അത് ചെന്ന് കഴിഞ്ഞപ്പോൾ കിച്ചണിൽ വന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോന്നപ്പോൾ എത്ര രൂപയ്ക്കാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത്, ഇത് കഴിക്കാൻ പറ്റും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം ഉണ്ട് ദേ അതും മലയാളി, ആ മലയാളിയാണല്ലേ എന്ന് പറഞ്ഞാൽ അതും മലയാളി. അങ്ങനെ ഇവിടെ വന്നുകൊണ്ട് ഇങ്ങനെ മലയാളി. ഞങ്ങൾ അന്ന് വന്ന സമയത്ത് ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങൾക്ക് ഇതേപോലെ ഒരു റിസപ്ഷനിലുണ്ടായിരുന്ന ഒരു മലയാളി ചേട്ടനായിരുന്നു. അപ്പോൾ ആ ചേട്ടനാണ് അന്ന് ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്നുകൊണ്ടും കൂടുതൽ ഹെൽപ്പ് ചെയ്യുക അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പോൾ എവിടെ തിരിഞ്ഞാലും ഒരു മലയാളികളുള്ളതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ഭാഗ്യമുണ്ട് കേട്ടോ, എന്ത് കാര്യവും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ എന്നൊക്കെ പറ്റി. അപ്പോൾ ഇന്ന് പ്രതീക്ഷിക്കാതെ നാട്ടിലെത്തേണ്ട ഞാൻ ദേ ഇവിടെ വന്ന് ഇവിടെ ഇങ്ങനെ പെട്ടിരിക്കുകയാണ്. അയ്യോ, പിന്നെ ഇവിടെ ഭയങ്കര ചൂട്. ചൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ചൂടാണ്, തീയാണ് വന്നത്. AC of ചെയ്യുമോ അല്ലെങ്കിൽ നമ്മൾ AC ഇല്ലാത്ത സ്ഥലത്തുനിന്ന് ഒരു ഇത്തിരി അങ്ങോട്ട് പോകുമ്പോഴേക്ക് തീ വന്ന പോലത്തെ ഒരു ഇതാണ്. അയ്യോ, അത്രയും ചൂടാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ബൈ.